Hello guys, welcome back to my channel. എന്റെ കയ്യിലിരിക്കുന്നത് ഇതെന്താണ് അറിയാമോ? ഇതൊരു ബ്രെയിനാണ്. നമ്മളുടെ ബ്രെയിൻ പോലെയല്ലേ ഇരിക്കണേ. ഇത് ശരിക്കും ആടിന്റെ ബ്രെയിനാണ്. ഇന്നലെ നമ്മൾ ആടിന്റെ തല കറി വെച്ചില്ലേ, അതിന് കിട്ടിയതാണ്. ഇതിന് വെച്ച് പുതിയൊരു ഡിഷ് ഉണ്ടാക്കിയാലോ നമ്മൾക്ക്? കമോൺ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോ ഇത് നമ്മൾക്ക് കടുക് ഇടാവേ. കടുക് കുതുകുതാന്ന് പൊട്ടുവേ. എന്നിട്ട് അതിന്റെ മേളില് വേപ്പില, 2 പീച്ച് ചില്ലി ഇടാവേ, ചോപ്പ് ഓണിയൻ ഇടാവേ. സാൾട്ട്, മഞ്ഞപ്പൊടി ഇടാവേ, ഈ കുറച്ച് ചില്ലി പൗഡർ, ഇച്ചിരി പെപ്പർ പൗഡർ ഇടാവേ. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഗാർലിക് പേസ്റ്റ് ഇടണേ. വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത ബ്രെയിൻ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് വാട്ടർ ഒഴിക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. നമ്മളെ ബ്രെയിൻ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഞാനും കഴിക്കാൻ പോണേ. Bye bye.